ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ നാലാമത്തെ മൊഴിയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യത്തിൽ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നവൻ അത്യുച്ചത്തിൽ നിലവിളിച്ചു. പൊതുവെ ഈ മൊഴി കൂരിരുളിൽ കിടന്ന് കർത്താവ് പറഞ്ഞതായിട്ടാണ് സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 3 മൊഴി ഇരുളിന് മുമ്പും 3 മൊഴികൾ ഇരുട്ടിന് ശേഷവും ഒരു മൊഴി ഇരുട്ടിൽ കിടന്നുകൊണ്ടുമുള്ള മൊഴിയായിട്ടാണ് സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവിൻ്റെ ഈ നിലവിളി യഥാർത്ഥത്തിൽ ഇരുട്ടിൽ കിടന്നുള്ള നിലവിളിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കർത്താവിനെ ക്രൂശിച്ച സമയത്ത് ദേശത്തൊക്കെയും 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ഇരുട്ടുണ്ടായി എന്ന് സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരുന്നു. ഈ ഇരുളിനെക്കുറിച്ചും കർത്താവിൻ്റെ നിലവിളിയെക്കുറിച്ചും പ്രധാനമായും രണ്ട് ചിന്തകൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കർത്താവ് ഈ നിലവിളിക്കുന്നത് 22-ാം സങ്കീർത്തനം കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് പറയാൻ ശ്രമിച്ചതായിട്ടാണ് വേദപഠിതാക്കൾ മനസ്സിലാക്കുന്നത്. കർത്താവ് യഥാർത്ഥത്തിൽ ഈ സങ്കീർത്തനം തൻ്റെ വേദനയുടെ നടുവിൽ ഉരുവിടാൻ ശ്രമിച്ചു എന്നാണ് പല വേദപഠിതാക്കളും പറയുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ടാണ് എന്നെ കൈവിട്ടത്? ഇതിനർത്ഥം കാൽവരി ക്രൂശിൽ പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ കൈവിട്ടു എന്നുള്ളത്. കൈവിട്ടു എന്ന് പറയുന്നത് ശിക്ഷാവിധി അവൻ്റെ മേലായി എന്നുള്ളത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 8-ാം വാക്യം വായിക്കുമ്പോൾ അവൻ ജീവനുള്ളവരുടെ ദേശത്ത് നിന്ന് ഛേദിക്കപ്പെട്ടു എന്നുള്ളത്. ദൈവത്തിൽ നകന്ന് ദൈവത്തോട് പാപം ചെയ്യുന്ന മനുഷ്യന് സംഭവിക്കുന്ന ശിക്ഷയായിട്ടാണ് വേദപുസ്തകം ഈ കൈവിടപ്പെട്ട അവസ്ഥയെ പറയുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കൈവിടപ്പെട്ടു എന്ന് പറയുന്നതിനർത്ഥം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി നാം അനുഭവിക്കേണ്ട ശിക്ഷ നമ്മുടെ കർത്താവിൻ്റെ മേൽ അവൻ വഹിച്ചു എന്നുള്ളത്. പ്രിയമുള്ളവരെ, കാൽവരി ക്രൂശിൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി നമ്മുടെ മേൽ വരേണ്ട ശിക്ഷ ഏറ്റെടുത്ത് അതികഠിനമായ വേദന ഇരുളിൽ നിപതിച്ചിട്ട് അവൻ കരഞ്ഞു എന്നുള്ളത്. എന്നാൽ നാം ഓർക്കേണ്ടത്, നമ്മുടെ ശിക്ഷ, നമുക്ക് വരേണ്ടിയ ശിക്ഷ കർത്താവ് നമുക്ക് വേണ്ടി ഏറ്റെടുത്തു. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 13-ാം വാക്യത്തിൽ യജമാനോട് തെറ്റ് ചെയ്യുന്ന ശിക്ഷ ദാസന്റെ ശിക്ഷയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇരുളിലേക്ക് തള്ളിക്കളഞ്ഞു എന്നാണ്. കർത്താവ് ഇരുളിലേക്ക് തള്ളപ്പെട്ടത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപം അവൻ വഹിച്ച് അതിൻ്റെ ശിക്ഷ നമുക്ക് വേണ്ടി ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടാമത്തെ ഒരു ചിന്ത, കർത്താവ് താതാത്മ്യപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ അതികഠിനമായ വേദന അനുഭവിക്കുന്ന, തിന്മ അനുഭവിക്കുന്ന, അന്ധകാരത്തിലായി പോകുന്ന മനുഷ്യരോടെല്ലാം കർത്താവ് താതാത്മ്യപ്പെട്ടുകൊണ്ട് അവരെ വീണ്ടെടുക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ കർത്താവ് നാം അനുഭവിക്കുന്ന എല്ലാ വേദനകളോടും കൂടെ നമ്മോട് ചേർന്ന് വേദന അനുഭവിക്കുന്ന, കരയുന്ന കർത്താവായിട്ടുണ്ട്. ഈ 2025-ാം ആണ്ടിൽ ആരൊക്കെ ഏതൊക്കെ കാരണങ്ങളാൽ നിലവിളിക്കുന്നുണ്ടോ, എന്തുകൊണ്ടാണ് ഞങ്ങളെ തള്ളിക്കളയുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങൾ നീതി നിഷേധിക്കുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങളെ ആരും ഓർക്കാതിരിക്കുന്നത് എന്നൊക്കെ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന എല്ലാ മനുഷ്യരോടും ചേർന്ന് കർത്താവ് താതാത്മ്യപ്പെടുന്ന കർത്താവ്. അങ്ങനെയെങ്കിൽ ഈ ദുഃഖ വെള്ളിയാഴ്ച നമ്മളെ സന്തോഷിപ്പിക്കേണ്ട രണ്ട് ചിന്തകൾ. ഒന്ന്, കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശിക്ഷ ഏറ്റെടുത്തു. രണ്ട്, ഇന്ന് മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന എല്ലാ വേദനകളോടും ചേർന്ന് കർത്താവ് അവരോട് ഒരുമിച്ച് വേദനിക്കുന്ന, അവരോട് താതാത്മ്യപ്പെടുന്ന കർത്താവ്, നമ്മോട് കൂടെ നിന്ന് നമ്മുടെ സഹനങ്ങളിൽ പങ്കാളിത്തം വഹിക്കുന്ന ഒരു കർത്താവാണ്. ഭൂമിക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി ഒക്കെ നിലവിളിക്കുന്ന, ജീവന് വേണ്ടി നിലവിളിക്കുന്ന, യുദ്ധത്തിനെതിരായി നിലവിളിക്കുന്ന എല്ലാ നിലവിളികളോടൊപ്പം നമ്മുടെ കർത്താവ് താതാത്മ്യപ്പെടുന്ന കർത്താവ്, അവരോട് ചേർന്ന് നിന്ന് അവരോട് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്ന കർത്താവായിട്ടുണ്ട് എന്നുള്ളതും നമ്മളെ ആശ്വസിപ്പിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഈ ദുഃഖവെള്ളിയാഴ്ച ക്രൂശിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഈ ചിന്തകൾ നമ്മളെ ധന്യരാകട്ടെ, സന്തോഷിപ്പിക്കട്ടെ. കർത്താവ് നമ്മുടെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ നമുക്ക് രക്ഷയൊരുക്കി നിത്യരക്ഷ സാധ്യമാക്കി തന്നു. കർത്താവ് വേദനിക്കുന്നവരോട് പങ്കാളിത്തം വഹിച്ചുകൊണ്ട്, അവരോട് താതാത്മ്യം വഹിച്ചുകൊണ്ട് നമ്മുടെ വേദനകൾക്കൊപ്പം നമ്മുടെ ഒരുമിച്ച് സഹനങ്ങളിലൂടെ കൂടെ നടക്കുന്ന, നമ്മളെ താങ്ങുന്ന, നമ്മളെ ശക്തീകരിക്കുന്ന കർത്താവായി നമ്മോട് കൂടെയുണ്ട്. ഈ ചിന്തകൾ നമ്മളെ ശക്തീകരിക്കുമെങ്കിൽ, പ്രത്യാശയോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുമെങ്കിൽ നമ്മുടെ കാൽവരി ക്രൂശിലെ നാം ചെലവഴിക്കുന്ന നിമിഷങ്ങൾ ധന്യമായി തീരും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിന് വലിയവനായ ദൈവം ഈ ദുഃഖവെള്ളിയാഴ്ച എന്നെയും നിങ്ങളെയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.